ഓണത്തെ വരവേൽക്കാൻ സപ്ലൈകോയും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ സബ്സിഡിക്ക് പുറമെ മെഗാ ഓഫറുകളും സപ്ലൈകോയിൽ ഉണ്ട്. അരിയടക്കമുള്ള സാധനങ്ങളുടെ വിതരണം തുടങ്ങി. ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സപ്ലൈകോയിൽ അത്യാവശ്യ സാധനങ്ങൾ എത്തിത്തുടങ്ങി. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ വലിയ ഓഫറുകളാണ് ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കുറുവയരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, കടലപ്പരിപ്പ്, മുളക് തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളുടെയും വിതരണം തുടങ്ങി. ഇതിനു പുറമെ 14-ാം തീയതി വരെ 2 മണി മുതൽ 4 മണി വരെ മെഗാ ഓഫറുകളാണ് സപ്ലൈകോ നൽകുന്നത്. 10% മുതൽ 35% വരെ ഇളവാണ് ഓരോ സാധനത്തിനും നൽകുന്നത്. പൊതുമാർക്കറ്റിൽ കുതിച്ചുയരുന്ന വിലക്കയറ്റത്തെ ഒരു പരിധിവരെ സപ്ലൈകോയുടെ ഇടപെടലിനെ തുടർന്ന് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതിനു പുറമെ വിവിധ പ്രദേശങ്ങളിൽ സഹകരണ സംഘത്തിന്റെ ഓണച്ചന്തയും പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു പൊന്നോണം കൂടി വരവായി. ഏവർക്കും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങളുടെ വീടിനാവശ്യമായ എല്ലാ ഹോം അപ്ലയൻസസും കുറഞ്ഞ വിലയിലും ഗുണമേന്മയിലും ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസിൽ നിന്നും സ്വന്തമാക്കാം. ലോകോത്തര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനുകളും ഓണം മെഗാ ഓഫറുകളും. 5000 രൂപയ്ക്ക് സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയവ വാങ്ങുമ്പോൾ പ്രത്യേക സമ്മാനങ്ങളും മറ്റനവധി ആകർഷകമായ സമ്മാനങ്ങളും ഓഫറുകളും സ്വന്തമാക്കാൻ അവസരവും. കൂടുതൽ വിവരങ്ങൾക്കായി ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, CHERUPUZHA. Contact number 8589939786.